കോഴിക്കോടും മഴ തുടരുകയാണ്. കോഴിക്കോട് നിന്ന് നസീർ ബാബു ചേരുന്നു. നസീർ ബാബു, വയനാടും കണ്ണൂരും അതിശക്തമായ മഴയാണ്. കോഴിക്കോട് നിലവിലെ സ്ഥിതി എന്താണ്? ജനജീവിതത്തെ മഴ ബാധിച്ചിട്ടുണ്ടോ?
കോഴിക്കോട് ജില്ലയിൽ നിലവിൽ മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഇടവിട്ടുള്ള മഴയായതിനാൽ മഴയാണ് ഈ സാധാരണ നഗര പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഉള്ളത്. എന്നാൽ പെയ്യുന്ന മഴ ശക്തമാണ്. നിലവിൽ മലയോര മേഖലകളിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. പ്രത്യേകിച്ച് വെള്ളരിമല, അത് വയനാട് ജില്ലയോട് അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. പുല്ലൂരാമ്പാറ, ആനക്കാംപൊയിൽ തുടങ്ങിയ പ്രദേശങ്ങളാണ്. ഇവിടങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് ഇരുവഴിഞ്ഞി പുഴയിലും അതുപോലെ തന്നെ ചാലിപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നു. ഇവിടെ മലവെള്ളപ്പാച്ചിലും ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ആ നദികളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴകളിൽ ഇറങ്ങുന്നവരും അതുപോലെ തന്നെ മറ്റു പുഴകളിൽ ഇറങ്ങുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോടഞ്ചേരി ചെമ്പുകടവ് പഴയ പാലത്തിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ നിലവിൽ പുതിയൊരു പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പഴയ പാലത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് ഉള്ളേരി അത്തോളി റൂട്ടിലെ വേലൂരിൽ തെങ്ങ് പൊട്ടി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അത് നീക്കം ചെയ്തിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്കും മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അല്പം മഴയ്ക്ക് ശമനമുണ്ട്. ഇതാണ് കോഴിക്കോട് ജില്ലയിലെ പൊതു അവസ്ഥ.